നമസ്കാരം. നമ്മുടെ ടൂറിസ്റ്റ് ബസ്സിൻ്റെ കളർ കോഡ് മാറ്റം ചെയ്ത് പഴയ രീതിയിൽ കളർ സംവിധാനം കൊണ്ടുവരാനുള്ള തീരുമാനം എടുക്കുന്നതെന്നുള്ളത് മാധ്യമങ്ങളിൽ ഇങ്ങനെ കാണിക്കുന്നത് കണ്ടു. അതിനെക്കുറിച്ച് ഒന്ന് രണ്ട് വാക്കുകൾ സംസാരിക്കാനാണ് ഞാൻ ഈ വീഡിയോയിൽ വന്നത്. ഒന്ന്, ഈ കളർ കോഡ് സംവിധാനം വന്നത് നിലവിൽ കളർ കോഡുള്ള കളറടിച്ചുള്ള വാഹനങ്ങൾ റോഡിലോട് ഓടുമ്പോൾ അപകടം സംഭവിക്കുന്നുണ്ടെന്നുള്ള തെറ്റിദ്ധാരണ കുറേയൊക്കെ ഉണ്ട്. സത്യത്തിൽ അത് മാത്രമല്ല അതിൻ്റെ പ്രശ്നം. കളറ് അടിച്ച വാഹനങ്ങൾ കണ്ടിട്ട് റോഡിൽ അപകടം നടക്കുന്നതാണെങ്കിൽ KSRTC ബസ്സിൻ്റെ പുറകിലുള്ള ബോഡിമേലുള്ള പരസ്യങ്ങൾ പ്രത്യേകം സ്പെഷ്യലായിട്ട് പൈസ ചെല്ലാനടച്ചിട്ട് പരസ്യം ചെയ്യുന്നതാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ആ ചിത്രം കണ്ടിട്ട് വാഹന അപകടം കൂടണ്ടേ? ടൂറിസ്റ്റ് ബസ്സിന് കളറടിക്കുമ്പോൾ മാത്രമാണോ ജനങ്ങളുടെ ഡ്രൈവറുടെ ശ്രദ്ധ തെറ്റിയിട്ട് അപകടം സംഭവിക്കുന്നത്? വടക്കാഞ്ചേരി അപകടത്തിന് ശേഷമാണ് പെട്ടെന്ന് സുപ്രഭാതത്തിൽ ടൂറിസ്റ്റ് ബസ്സുകൾക്ക് നിയന്ത്രണം ഏർപ്പെടുന്ന രീതിയിൽ പാവപ്പെട്ടവർ ജീവിച്ചു പോകുന്ന ഓരോ ടൂറിസ്റ്റ് മുതലാളിയും ഇടങ്ങേറാക്കുന്ന രീതിയിലുള്ള സർക്കാർ സംവിധാനം കോടതി വിധിയോടുകൂടി കളർ കോഡ് എന്ന സംവിധാനം കൊണ്ടുവന്നത്. ഈ കളർ കോഡ് വന്നതിനെക്കുറിച്ച് ഒരുപാട് പാവപ്പെട്ട ബസ് ടൂറിസ്റ്റ് മേഖലയിലുള്ള ബസ് ഓണേഴ്സ് ഒരുപാട് ആൾക്കാർ ആ സമയത്ത് വല്ലാണ്ട് ബുദ്ധിമുട്ട് കളഞ്ഞു. എത്രയും ദിവസം, എത്ര ചെറിയ ദിവസം കാലയളവ് കൊടുത്തത്, എത്രയും പെട്ടെന്ന് കളർ കോഡ് വൈറ്റ് കളർ അടിക്കണം, അതിൽ ലൈൻ വരക്കുന്ന രീതിയിലുള്ള ഒരു കളർ സംവിധാനം കൊണ്ടുവരണം എന്നുള്ളത് ഒരു സർക്കാർ തീരുമാനം പെട്ടെന്ന് നടപ്പിലാക്കാൻ വേണ്ടി ഒരുപാട് പാവപ്പെട്ട ടൂറിസ്റ്റ് ഓണേഴ്സ് വളരെയേറെ കഷ്ടപ്പെട്ടു. ഭാര്യയുടെ കെട്ടുതാലി പണയം വെച്ചിട്ടും അതുപോലെ മറ്റു ഫൈനാൻസറോട് വട്ടിപ്പലിശക്ക് വാങ്ങിയിട്ടും ഒരുപാട് ആൾക്കാർ, കാരണം ഈ വാഹനം വാങ്ങി ഇതുകൊണ്ട് ജീവിച്ചു പോകുന്ന ഒരുപാട് ഓണർമാർ വളരെയേറെ ബുദ്ധിമുട്ടുണ്ട് വന്നു. അപ്പം അങ്ങനെ ഇരിക്കെ അതൊക്കെ എല്ലാവരും തരണം ചെയ്ത്, കൊറോണ സമയത്ത് തരണം ചെയ്ത് ആ കടങ്ങളൊക്കെ ഇനിയും വീട്ടാൻ കഴിയാത്ത ആൾക്കാർ ഇപ്പോഴും ഉണ്ട്. ഒരുപാട് പേര് വാഹനങ്ങൾ കൊടുത്തു, കർണാടക സ്റ്റേറ്റിലേക്ക് വാഹനങ്ങൾ കൊടുത്ത് ഒഴിവാക്കി. വളരെ ബുദ്ധിമുട്ടി പല ആളുടെയും കടവും വായ്പ ഒക്കെ വാങ്ങി പലിശക്കൊക്കെ വാങ്ങി നിലവിൽ നമ്മളെന്ത് ചെയ്തു, ഈ വാഹനം വൈറ്റ് കളർ അടിച്ചു. കാരണം ഈ ഒരു സംവിധാനം, ഈ ഒരു ടൂറിസ്റ്റ് പ്രസ്ഥാനം വണ്ടിയോടുള്ള പ്രണയം കൊണ്ടോ വണ്ടിയോടുള്ള ഒരുപാട് ആൾക്കാർ അഭിമാന പ്രശ്നമാണ്. കാരണം കാലങ്ങളായിട്ട് വർഷങ്ങളായിട്ട് വാഹനം ബസ് എന്ന സംവിധാനം, ടൂറിസ്റ്റ് ബസ് സംവിധാനം നടത്തിക്കൊണ്ടുവരുന്ന ഓണർമാർക്ക് ഈ വാഹനം എന്ന് വിറ്റ് കഴിഞ്ഞാൽ മറ്റു ആൾക്കാരുടെ മുഖത്തോട്ട് നോക്കുന്നതിന് വളരെ വേദനയുള്ളത് കൊണ്ടും ഇത് ലാഭമല്ലെങ്കിലും ഇത് നിലനിർത്തിക്കൊണ്ടുപോക്കൊരു ആഗ്രഹമാണ്. അങ്ങനെ കൊണ്ടുപോകുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അങ്ങനെ അവർ കൊണ്ടുപോകുന്ന സമയത്താണ് അങ്ങനെ വളരെ തുച്ഛമായ വരുമാനം കൊണ്ട് അല്ലെങ്കിൽ സ്വന്തമായിട്ട് ഡ്രൈവ് ചെയ്ത് ഇത് ഉപയോഗിച്ച് കൊണ്ടുപോകുന്ന സമയത്താണ് ഇങ്ങനെ ഒരു കഠിനമായ നിയമം വന്നത്. ആ നിയമം നടപ്പിലാക്കാൻ വേണ്ടി എത്രയും പെട്ടെന്ന് നടപ്പിലാക്കണം എന്ന് പറഞ്ഞുകൊണ്ട് കിട്ടുന്ന പൈസക്ക് 50,000 രൂപക്കും 1 ലക്ഷം രൂപക്കൊക്കെ വൈറ്റ് കളർ പെയിൻ്റ് അടിച്ചു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി, കുടുംബങ്ങളെ പോറ്റാൻ വേണ്ടി എങ്ങനെയൊക്കെയോ പലിശക്കൊക്കെ വാങ്ങി നമ്മളിത് ചെയ്തു.
അങ്ങനെ ഇരിക്കെ ഒരു തരത്തിൽ നോക്കുമ്പോൾ അതൊരു ഗുണമായിട്ട് മാറി. കാരണം നല്ല കളർഫുള്ളായിട്ടുള്ള വണ്ടിയും വൈറ്റ് കളർ അടിച്ച വണ്ടിയും രണ്ടും രണ്ട് തരത്തിൽ രീതിയിൽ ജനങ്ങൾ കാണുന്ന രീതിയിലേക്ക് വന്ന്, കല്യാണ സ്പെഷ്യലായാലും മറ്റു ടൂറുകളായാലും കളറടിച്ച വണ്ടികൾ മാത്രം ആവശ്യപ്പെടുന്ന രീതിയിലേക്ക് വന്നപ്പോൾ ഈ രീതിയിലേക്ക് ഈ വൈറ്റ് കളർ എന്ന രീതിയിലേക്ക് വന്നപ്പോൾ അങ്ങനെ ഒരു ജനങ്ങൾക്കൊരു വേർതിരിവുണ്ടായിട്ടില്ല. ഏത് പാവപ്പെട്ടവൻ്റെ മോഡൽ കുറഞ്ഞ വാഹനങ്ങളും ഏത് പണക്കാരൻ്റെ അടിപൊളിയായിട്ടുള്ള വാഹനങ്ങളും ജനങ്ങൾ രണ്ടും ഒരേ തരത്തിൽ കണ്ടു. വാഹനങ്ങൾ ട്രിപ്പ് കൂട്ടാൻ തുടങ്ങി. അങ്ങനെ എല്ലാവരും ജീവിച്ചു തുടങ്ങി. ഉള്ള കടങ്ങളൊക്കെ വീടി തുടങ്ങി. വീടി തുടങ്ങി എന്ന് പറഞ്ഞാൽ കടങ്ങളൊക്കെ വീടി കഴിയാൻ പോകുന്ന സമയത്താണ് വീണ്ടും പുതിയൊരു നിയമം വരുന്നു പറഞ്ഞു, കളറടിക്കാനുള്ള തീരുമാനം. ഒരു സർക്കാർ സംവിധാനം നിലനിൽക്കെ, ഒരു കോടതി വിധി നിലനിൽക്കെ അതിനെ മറികടക്കാൻ പാർട്ടിയുടെ രാഷ്ട്രീയ രീതിയിലോ ഏതോ ഒരു നേതാവ് നിലവിൽ ഈ സംവിധാനം മാറ്റും, കളർ കൊണ്ടുവരും എന്ന് പറയുമ്പോൾ അങ്ങനെ മാറ്റാൻ പറ്റുന്ന നിയമമാണോ കോടതി നിയമവും സർക്കാരിൻ്റെ ഇതും? അല്ലെങ്കിൽ ഒരു മന്ത്രിൻ്റെ കീഴിലുള്ള പാർട്ടിക്കാർ പറഞ്ഞാൽ അത് മാറ്റിയെടുക്കാൻ പറ്റുന്നതാണോ? എനിക്കറിയില്ല, അറിയാതെ ചോദിക്കുന്ന. അങ്ങനെ ഒരു നിയമം ഓരോരാളെ ഇഷ്ടത്തിന് നിയമം മാറ്റി മാറ്റി കൊണ്ടുവരിക. ഒരു സർക്കാർ, മറ്റൊരു സർക്കാരല്ല, നിലവിൽ ഈ നിയമം കൊണ്ടുവന്ന അതേ സർക്കാർ തന്നെ വീണ്ടും 2.5 വർഷം കഴിയുമ്പോൾ നിയമം മാറ്റുക എന്നുള്ള സംവിധാനം കൊണ്ടുവരുന്നത് ശരിയാണോ? ഒരുപാട് പാവപ്പെട്ട ആൾക്കാർ വാഹനം വിറ്റ് തുലച്ചു. ഒരുപാട് പാവപ്പെട്ട ആൾക്കാർ കടം വീട്ടി, ഏകദേശം കടം വീട്ടിക്കൊണ്ടിരുന്ന് ഈ സംവിധാനം മുന്നോട്ട് കൊണ്ടുപോയി വരുമ്പോൾ ഈ വീണ്ടും കളറടിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ സംവിധാനത്തിൽ നിന്ന് നല്ല നല്ല പണമുള്ള ആൾക്കാർ, ഫിനാൻസ് ഇല്ലാത്ത വണ്ടികളുള്ള ആൾക്കാരുണ്ട്, വെറുതെ പണം വെളുപ്പിക്കാൻ വേണ്ടി ഈ ബിസിനസ്സിലേക്ക് ഇറങ്ങിയ ആൾക്കാരുണ്ട്, ആളെ ബോധിപ്പിക്കാൻ വേണ്ടി വണ്ടി ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ട്, ജീവിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ട്. ഇത് രണ്ടും രണ്ട് കാറ്റഗറി, 3-4 കാറ്റഗറി ആയിട്ട് മാറിയിട്ടുള്ളത്. അങ്ങനെ ഇരിക്കെ ഇങ്ങനെയുള്ളവർക്ക് എങ്ങനെ ഈ പാവപ്പെട്ട ഇതും കൊണ്ട് തൊഴിലെടുത്ത് ഈ ഫാമിലിയെ, ഒരു കുടുംബം പോറ്റുന്ന സ്വന്തമായി ഡ്രൈവ് ചെയ്തിട്ടോ അല്ലെങ്കിൽ ഡ്രൈവറെ വെച്ചിട്ടോ ഈ ഒരു ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകുന്ന ആൾക്കാർക്ക് എങ്ങനെ ജീവിക്കാൻ പറ്റും? ഇനിയും പുതിയ ആൾക്കാർ അല്ലെങ്കിൽ ഈ കളർ സംവിധാനം വന്നു കഴിഞ്ഞാൽ പണമുള്ളവൻ കളറടിക്കുകയും പണമില്ലാത്തവൻ സാധാ വൈറ്റ് കളറിൽ വാഹനം ഓടിക്കുകയും ചെയ്യും. അപ്പം അങ്ങനെ ആകുമ്പോൾ ജനങ്ങളെ കണ്ണിൽ വീണ്ടും നല്ല വാഹനങ്ങൾ കല്യാണത്തിന് വേണം, നല്ല കളറുള്ള വണ്ടി വേണം എന്ന് പറയുമ്പോൾ ഈ പാവപ്പെട്ടവൻ വീണ്ടും അവതാളത്തിലേക്ക് പോവുകയെന്ന്, വീണ്ടും ബസ്സുകൾ കർണാടകത്തിലേക്കും മറ്റു സംസ്ഥാനത്തേക്കും വിൽക്കേണ്ട ഗതികേടായി മാറും. അങ്ങനെ ഒരു സംവിധാനം വീണ്ടും സർക്കാർ കൊണ്ടുവരാണ്ടിരിക്കാൻ ശ്രമിക്കുക. സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ആ ഒരു തീരുമാനം ഇല്ലാണ്ടിരിക്കാൻ എൻ്റെ വ്യക്തിപരമായ അഭിപ്രായമാണ്. ഞാൻ കണ്ണൂർ സ്വദേശിയാണ്. എൻ്റെ വ്യക്തിപരമായ അഭിപ്രായമാണ് ഞാൻ ഇവിടെ രേഖപ്പെടുത്തുന്നത്. പാവപ്പെട്ടവരെ വീണ്ടും ആത്മഹത്യയിലേക്കോ അല്ലെങ്കിൽ ഈ ഫൈനാൻസ് വാങ്ങി തിരിച്ചടക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ വീണ്ടും ഇങ്ങനെ ഒരു സംവിധാനം കൊണ്ടുവന്നു കഴിഞ്ഞാൽ വീണ്ടും ഇവർ അവതാളത്തിലാകും. ആത്മഹത്യയുടെ വക്കീലുണ്ടായി കർണാടക പോലെയുള്ള വാഹന സ്ഥലങ്ങളിലേക്ക് വാഹനം വിറ്റ് ഒഴിവാക്കേണ്ടി വരും. അങ്ങനെ ഒരു സംവിധാനം സർക്കാർ കൊണ്ടുവരാതിരിക്കുക. സ്കൂളുകളിൽ യൂണിഫോം സംവിധാനം കൊണ്ടുവന്നത് എൻ്റെ അറിവിൽ പണക്കാരൻ്റെ മക്കളും പാവപ്പെട്ടവൻ്റെ മക്കളും വേർതിരിവില്ലാതിരിക്കണം എന്നൊരു കാഴ്ചപ്പാട് കൊണ്ടാണ്. അതേപോലെയാണ് ഈ സംവിധാനവും. നമ്മൾ ഈ ബിസിനസ് കൊണ്ടാണ് നമ്മൾ ജീവിക്കുന്നത്. ആ ജീവിതം നമ്മളെ ജീവിതം മുട്ടിക്കാൻ വേണ്ടി വീണ്ടും പണക്കാരുടെ വേറെ സെക്ഷനും പാവപ്പെട്ടവർ വേറെ സെക്ഷനും രീതിയിലേക്ക് കളർ സംവിധാനം കൊണ്ടുവരാതെ ഒരു ടൂറിസ്റ്റ് സംവിധാനം ജനങ്ങളൊക്കെ അംഗീകരിച്ച് വൈറ്റ് കളറിൽ അംഗീകരിച്ച് എല്ലാവർക്കും മിതമായ രീതിയിൽ ഓട്ടം ട്രിപ്പുകളൊക്കെ കിട്ടി മിതമായ രീതിയിൽ ജീവിച്ച് പോകുമ്പോൾ വീണ്ടും ഒരു കളർ സംവിധാനത്തിൽ കൊണ്ടുവന്ന് അത് പണക്കാരായ മുതലാളിമാർക്ക് മാത്രം ജീവിക്കുന്ന രീതിയിലേക്കുള്ള ഒരു ആർഭാട ഒരു സംവിധാനത്തിലേക്ക് ടൂറിസ്റ്റ് ബസ് പ്രസ്ഥാനത്തിലേക്ക് കൊണ്ടുവരാണ്. നിലവിൽ എല്ലാവർക്കും ജീവിക്കാനുള്ള, അത് ഏത് കാറ്റഗറിയിലുള്ള ആൾക്കാർക്കും ജീവിക്കാനുള്ള ഒരേ രീതിയിലുള്ള റൂൾസ് ഈ വൈറ്റ് കളറിൽ തന്നെ ഇതേ രീതിയിൽ തന്നെ കൊണ്ടുപോകാൻ സർക്കാർ ശ്രമം നടത്തണം. എന്തായാലും ഇതൊരു ജീവിതമാർഗമായി കാണാത്ത ആൾക്കാർക്ക് ഇതിൽ 10 ലക്ഷം 5 ലക്ഷം രൂപ വില മതിക്കുന്ന സെറ്റിങ്സും അതുപോലെ കളറുകളൊക്കെ ചേർത്താൻ പറ്റുമായിരിക്കും. പക്ഷെ നമ്മളെപ്പോലത്തെ പാവപ്പെട്ടവർക്ക് ഇതും കൊണ്ട് ജീവിക്കുന്ന ആൾക്കാരുണ്ട്. അവരെ